ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിൻ അനിലങ്കലിനും ആചാര്യശ്രേഷ്ഠർക്കും അഡ്മിൻ പാനലിലെ മറ്റംഗങ്ങൾക്കും ഈ കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എന്റെ വിനീതമായ നമസ്കാരം. നവരാത്രി മഹോത്സവത്തിന്റെ നാലാം ദിവസമായ ഇന്ന് ജനനീ നവരത്നമഞ്ജരിയുടെ നാലാം ജ്ഞാനവല്ലരിയാണ് മനനം ചെയ്യാനായി എനിക്ക് കിട്ടിയിരിക്കുന്നത്. നവരാത്രികാലം ശക്തി അഥവാ ദേവി ആരാധനയുടെ കാലമാണ്. മാതൃത്വം എവിടെയൊക്കെ ദർശിക്കാനാകുമോ അവിടെയെല്ലാം നാം ദേവീഭാവം കാണുന്നവരാണ് നമ്മൾ. സൃഷ്ടി, കാരുണ്യം, ക്ഷമ, സഹനം, സ്നേഹം എന്നിവയാണ് മാതൃഭാവങ്ങൾ. ഈ ഭാവങ്ങൾ പ്രകടമാകുന്ന ഏതിലും നാം അമ്മയെ ദർശിക്കുന്നു. ഉദാഹരണത്തിന് ഭൂമിയെ ഭൂമിദേവിയായി കാണുന്നു. ഗംഗാദേവി നമുക്ക് ഗംഗാമാതാവാണ്. മനുഷ്യന്റെ ആദ്യ ഗുരു അമ്മയാണ്. യോഗശാസ്ത്രം പോലും മാതൃത്വത്തിന് മുന്നിൽ നമിച്ച് അനുമതി വാങ്ങാതെ സത്യസന്താനം നടത്തിയിട്ടില്ല. ഗുരുവിന്റെ ദേവീസ്തോത്രങ്ങൾ പഠിച്ചാൽ ദേവി ആരാണെന്നതിൽ പിന്നെ ഒരാൾക്കും സംശയമുണ്ടാകില്ല. നവരാത്രി കാലത്ത് ഒരു വ്രതോപാസന പോലെ പഠിച്ച് മനനം ചെയ്ത് ഗ്രഹിക്കാവുന്ന ഒരു കൃതിയാണ് ജനനീ നവരത്നമഞ്ജരി. 9 പദ്യങ്ങളിലായി മനുഷ്യഹൃദയങ്ങളിലെ 9 അജ്ഞതകളെ ഇല്ലാതാക്കുന്നതാണ് ജനനീ നവരത്നമഞ്ജരി. ഒരിക്കൽ ശിവഗിരിയിലെ തേന്മാവിന്റെ താഴെ ഭഗവാൻ കുളിക്കാനായി ഒരു പരന്ന കല്ലിൽ പീഠമിട്ട് ഉപവിഷ്ടനായി. ആ സമയത്ത് രണ്ട് ശിഷ്യന്മാർ മൊന്തയിൽ വെള്ളം നിറച്ച് ഭഗവാന്റെ ശിരസിൽ ഒഴിച്ചു കൊടുത്തു. ജലധാര ആ ദിവ്യ കളേബരത്തെ നനച്ചുകൊണ്ടിരിക്കെ ജലധാര നടത്തുന്ന ശിഷ്യരെ ഗുരു കൈയുയർത്തി ആംഗ്യം കാണിച്ചു. ഭഗവാന്റെ മുഖത്തുണ്ടായ ഭാവമാറ്റം കണ്ടപ്പോൾ അടുത്തുനിന്ന കരുവാ കൃഷ്ണനാശാൻ ഓടിച്ചെന്ന് ഒരു പേപ്പറും പെൻസിലും എടുത്തുകൊണ്ടുവന്ന് ഭവ്യതയോടെ നിന്നു. അപ്പോൾ തൃപ്പാദങ്ങളിൽ നിന്ന് വാക്കായി വിരിഞ്ഞു വന്നതാണ്: ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും. 9 മണിരത്നങ്ങൾ കോർത്ത ആ മഞ്ജരിയെ തൃപ്പാദങ്ങൾ തന്നെ ജനനീ നവരത്നമഞ്ജരി എന്നരുൾ ചെയ്തു. ഭഗവാന്റെ ദേഹത്തെ തഴുകിയൊഴുകി ആ ഗംഗാജലം ഭൂമിദേവി തീർത്ഥം പോലെ വലിച്ചെടുത്ത് സേവിച്ചു. ആ സ്ഥാനം ശാരദാമ്മയ്ക്കിരിപ്പിടമായി.
ശിവഗിരി കുന്നിന്റെ താഴ്വാരത്ത് വിവിധ വർണ്ണ കണ്ണാടികൾ കൊണ്ട് അലങ്കൃതമായ ജനലുകൾ ഘടിപ്പിച്ച് ഇരുളടഞ്ഞ ക്ഷേത്രങ്ങൾക്ക് പകരം കാറ്റും വെളിച്ചവും യഥേഷ്ടം കടന്നുവരാൻ പാകത്തിന് പുതിയ മാതൃകയിൽ നിർമ്മിച്ച ഒരു അഷ്ടകോൺ മണ്ഡപമാണ് ശാരദാമഠം. ഗുരുവിന്റെ ഹൃദയത്തിൽ വിരിഞ്ഞ സൗന്ദര്യ പുഷ്പമാണ് ശാരദ. ഗുരുദേവന്റെ സൗന്ദര്യബോധം ആ ഒറ്റ വിഗ്രഹത്തിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാവുന്നതാണ്. നാല് കൈകളിൽ യഥാക്രമം കിളി, അമൃതകുംഭം, ചിന്മുദ്ര, പുസ്തകം എന്നിവയേന്തി താമരയിലിരിക്കുന്ന അറിവിന്റെ ദേവതയാണ് ശാരദാദേവി. ബോധപ്രകാശത്തിന്റെ ബുദ്ധിസ്ഫുരണമാണ് ശാരദാമ്മ. ഈ അമ്മയെയാണ് തല്ലാഘവം പറകിലില്ലാരണം എന്ന് ചൊല്ലി ഭഗവാൻ ശിവഗിരി എന്ന സ്വർഗത്തിൽ ഇരിപ്പിടമൊരുക്കിയിരിക്കുന്നത്. മഹാഗുരുവിന്റെ ശക്തി ചൈതന്യമായി ഇന്നും ശിവഗിരിയിൽ പരിലസിക്കുന്നു. ഭഗവാൻ നമുക്കായി തന്ന ഏറ്റവും വലിയ നിധിയാണ് ശാരദാമ്മ. നാലാം ജ്ഞാനവല്ലരിയിലേക്ക് കടക്കുകയാണ്. ആരായുകിൽ തിരകൾ നീരായിടുന്നു ഫണിനാരായിടുന്നു കുടവും പാരായിടുന്നതിനു നേരായിടുന്നുലകമോരാകിലുണ്ടഖിലവും. വേരായ നിൻ കഴലിലാരാധനം തരണമാരാലിതിന്നൊരു വരം നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗജനനീ. പദം പിരിച്ച് അർത്ഥം എങ്ങനെയെന്ന് നോക്കാം. ആരായുകിൽ ആലോചിച്ചാലറിയാം, തിരകൾ തിരകളായി കാണുന്നത് നീരായിടുന്നു വെള്ളം തന്നെ, ഫണി സർപ്പമായി കാണുന്നത് നാരായിടുന്നു കയർ തന്നെ, കുടവും കുടമായി കാണുന്നത് പാരായിടുന്നു മണ്ണു തന്നെ, അതിനു നേരുലകം അതുപോലെ പ്രപഞ്ചമായി കാണുന്നത് ബ്രഹ്മം ആയിടുന്നു ബ്രഹ്മം തന്നെ. ഓരായ്കിൽ ഇത് തിരിച്ചറിയുന്നില്ലെങ്കിൽ അഖിലവും പ്രപഞ്ചമെല്ലാം ഉണ്ട് ഉണ്മയെന്ന് തോന്നും. ഹേ രാജയോഗജനനി, രാജയോഗത്തിന്റെ അമ്മേ, വേരായ എല്ലാത്തിനും കാരണമായ നിൻകഴലിൽ നിന്റെ പ്രഭാത്തിൽ നിന്റെ പാദത്തിൽ ആരാധനം തരണം, ആശ്രയം തരണേ, ഇതിനൊരു വരം, ജ്ഞാനോദയം വരാനുള്ള വരം, ആരാൽ ഉടനെ നേരായി വന്നിടുക, ഉണ്ടാകണേ. സൂക്ഷ്മമായി ചിന്തിക്കുന്ന ഒരാൾക്ക് ഒരു ജലാശയത്തിലുണ്ടാകുന്ന തിരമാലകൾ ജലത്തിൽ നിന്നും ഒരിക്കലും ഭിന്നമല്ലെന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ മങ്ങിയ വെളിച്ചത്തിൽ കയറിൽ ഉണ്ടെന്ന് തോന്നുന്ന പാമ്പ് കയറു തന്നെയെന്ന് കാണാനും കഴിയും. മണ്ണുകൊണ്ടുണ്ടാക്കി വച്ചിരിക്കുന്ന കുടം മുതലായ പാത്രങ്ങളിൽ മണ്ണല്ലാതെ മറ്റൊന്നുമില്ലെന്ന് കാണാം.
ഒരു പദാർത്ഥത്തെ വേണ്ടവണ്ണം അറിയുക എന്നാൽ അതിന് രൂപം കൊടുത്ത കാരണത്തെ അറിയുക എന്നാണർത്ഥം. കാരണത്തെ അറിഞ്ഞാൽ കാര്യത്തെ അറിഞ്ഞതായി. കാരണങ്ങളായി കാണപ്പെടുന്നവയൊന്നും തന്നെ കാരണത്തിൽ നിന്നും ഭിന്നങ്ങളാവാൻ പറ്റുകയില്ല. ചിന്തിക്കാൻ കഴിവില്ലാത്ത മടയന് എല്ലാം വെവ്വേറെ ഉണ്ടെന്ന് തോന്നും. ബ്രഹ്മസ്വരൂപത്തെ ഇങ്ങനെ അനേകം കാര്യരൂപങ്ങളാക്കി തോന്നിപ്പിക്കുന്ന ശക്തി സ്വരൂപിണിയായ അമ്മ, നിന്റെ പാദങ്ങളിൽ എനിക്കതിരറ്റ ഭക്തിയുണ്ടാകാൻ ഉടനെ അനുഗ്രഹിക്കണമേ. മനസ്സിനെ ധ്വംസിച്ച് സത്യസ്വരൂപത്തെ വെളിപ്പെടുത്തി തരാൻ കഴിവുള്ളവളാണല്ലോ അമ്മ. ഇത്രയും നേരം എന്നെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഗുരുധർമ്മം വിജയിക്കട്ടെ.